നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്കൂൾ സമയമാറ്റത്തിൽ പുനരാലോചനയില്ല, സമസ്തയെ ബോധ്യപ്പെടുത്താൻ സർക്കാർ. സ്കൂൾ സമയമാറ്റം വിവാദമായതോടെ കോടതി വിധിയും വിദ്യാഭ്യാസ നിയമങ്ങളും വിശദീകരിച്ച് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളെ ബോധ്യപ്പെടുത്താൻ സർക്കാർ. മുഖ്യമന്ത്രി മടങ്ങി വന്ന ശേഷം ചർച്ച ആലോചിക്കുമെന്നും സംശയമുള്ള എല്ലാവരെയും വിളിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ചിലർ തെറ്റിദ്ധരിച്ചതുപോലെ ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിൽ സമയമാറ്റമില്ല. ഹൈസ്കൂളിൽ മാത്രമേ അരമണിക്കൂർ അധിക പഠനമുള്ളൂ. കോടതി വിധി അനുസരിച്ച് പുറത്തിറക്കിയതാണ് സ്കൂൾ വിദ്യാഭ്യാസ കലണ്ടർ. പൊതുവിദ്യാഭ്യാസ വകുപ്പ് രാജ്യത്ത് രണ്ടാം സ്ഥാനത്തെത്തിയതിൽ സമസ്തയുടെയും പിന്തുണയുണ്ടെന്ന് പ്രശംസിച്ച മന്ത്രി അത് ഇനിയും ആവശ്യമാണെന്നും അഭിപ്രായപ്പെട്ടു. ഇതിഹാസ നടി ബി സരോജാദേവി അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. ബംഗളൂരു മല്ലേശ്വരത്തെ വീട്ടിൽ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. അഭിനയ സരസ്വതി എന്ന കന്നഡത്ത് പൈങ്കിളിയെന്നും വിശേഷിപ്പിച്ച വിഖ്യാത അഭിനേത്രിയാണ് ബി സരോജാദേവി. ഇരുന്നൂറിലധികം സിനിമകളിൽ ഇവർ വേഷമിട്ടിട്ടുണ്ട്. എം ജി ആറിനൊപ്പം അഭിനയിച്ച നാടോടി മന്നൻ അവരെ പ്രശസ്തിയിലേക്ക് ഉയർത്തി. കന്നഡ, തമിഴ്, തെലുങ്കു സിനിമകളിൽ അറുപതുകളിൽ തിളങ്ങി നിന്ന നായികയാണ്. കന്നഡയിൽ രാജ്കുമാറിന്റെയും തെലുങ്കിൽ എൻ ടി ആറിന്റെയും തമിഴിൽ എം ജി ആർ, ശിവാജി ഗണേശൻ എന്നിവരുടെയും നിരവധി ചിത്രങ്ങളിൽ നായികയായി. ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രം പുനീത് രാജ്കുമാർ നായകനായ സാർവേ ഭൗമ ആണ്. കുളത്തിൽ വീണ കുട്ടിയുമായി ആശുപത്രിയിൽ പോയ ആംബുലൻസിന് മുന്നിൽ ബൈക്ക് യാത്രികന്റെ അഭ്യാസം. കുട്ടിയുടെ നില ഗുരുതരം. കണ്ണൂർ നഗരത്തിൽ കുളത്തിൽ വീണ കുട്ടിയുമായി ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസിന് വഴി കൊടുക്കാതെ ബൈക്ക് യാത്രികൻ. പഴയങ്ങാടിയിൽ നിന്നും കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് വരികയായിരുന്നു ആംബുലൻസ്. താഴെ ചൊവ്വ മുതൽ കാൾടെക്സ് ജംഗ്ഷൻ വരെയാണ് ബൈക്ക് ആംബുലൻസിന് മുന്നിൽ സഞ്ചരിച്ചത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയുടെ നില ഗുരുതരമായി തുടരുന്നു. ബൈക്ക് യാത്രക്കാരനെതിരെ നടപടിയുണ്ടായേക്കും. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. കണ്ണൂരിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഗുണ്ട ആക്രമണം. അഞ്ച് പ്രദേശവാസികൾക്ക് പരിക്കേറ്റു. വിനോദസഞ്ചാര കേന്ദ്രമായ ഇരിട്ടി എടക്കാനം റിവർ വ്യൂ പോയിന്റിൽ സായുധ സംഘത്തിന്റെ ആക്രമണം. സമീപവാസികളായ ആളുകൾക്ക് നേരെയാണ് ആക്രമണം നടന്നത്. മൂന്ന് വാഹനങ്ങളിലായി ആയുധങ്ങളുമായി എത്തിയ സംഘത്തിന്റെ ആക്രമണത്തിൽ നാട്ടുകാരായ അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ Shaji Kuttiyadan, K K Sujith, R V Satheesan, K Jithesh, Ranjith എന്നിവരെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തലശ്ശേരിയിലും കണ്ണൂരിലുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമിച്ചത് കൊട്ടേഷൻ സംഘമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇരിട്ടി പോലീസ് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷുഹൈബ് വധക്കേസിലെ പ്രതി ദീപ്ചന്ദ് ഉൾപ്പെടെ പതിനഞ്ച് പേർക്കെതിരെ ഇരിട്ടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കി വരികയാണെന്ന് പോലീസ് അറിയിച്ചു. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും ദുരൂഹ മരണം. ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ കേസെടുത്ത് പോലീസ്. വിപഞ്ചികയുടെ അമ്മ ശൈലജയുടെ പരാതിയിലാണ് കുണ്ടറ പോലീസ് കേസെടുത്തത്. കേസിൽ ഭർത്താവ് നിതീഷാണ് ഒന്നാം പ്രതി. സഹോദരി നീതുവിനെ രണ്ടാം പ്രതിയും നിതീഷിന്റെ അച്ഛനെ മൂന്നാം പ്രതിയുമാക്കിയുമാണ് കേസെടുത്തിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഷാർജയിലെ വീട്ടിൽ കൊല്ലം കേരളപുരം സ്വദേശിയായ വിപഞ്ചികയെയും ഒന്നര വയസ്സുള്ള മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവിന്റെ കുടുംബത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. നാട്ടിൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും വിപഞ്ചികയുടെ അമ്മ പരാതി നൽകിയിരുന്നു.